എല്ലാവരും സ്വന്തം പറമ്പിലെയും വീടിൻ്റെ പുറത്തെയും വെള്ളം റോഡിലേക്ക് തിരിച്ചു വിടുമ്പോൾ ഞാൻ റോഡിൽ കൂടെ വരുന്ന വെള്ളം ഇങ്ങനെ തിരിച്ചു വിട്ട് ഇതിലേകൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ വന്ന് ഇതാ ഇതിലേകൂടെ വന്ന് ഇത് എൻ്റെ പറമ്പിലേക്ക് ഞാൻ തിരിച്ച് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ വന്ന് ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇതിലേ ഇങ്ങനെ കയറി ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് വീണ്ടും പല കൈവഴികളായിട്ട് തിരിഞ്ഞ് ഇതിലേ അങ്ങോട്ട് പോകും. ഇങ്ങനെ ഇവിടുന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് പോകും. മഴവെള്ളം ഇങ്ങനെ തിരിച്ച് എൻ്റെ പറമ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. റോഡിൽ കൂടെ പോയി ഇത് ഒഴുകി പോകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം, ഭൂമിയിലേക്ക് ഈ വെള്ളം ഇറക്കുക, അതിലൂടെ വേനൽക്കാലത്ത് നമ്മുടെ കിണറുകളിലും പറമ്പിലും ഈ വെള്ളം സംഭരിച്ച് നിർത്തും. ഇവിടുന്ന് തിരിഞ്ഞിത് കൈവരിയായിട്ടിങ്ങനെ പോയിട്ട് ഇതിലൂടെ വന്ന് വീണ്ടും ഇതുപോലെ വന്ന് ഇതുപോലെ കെട്ടി നിർത്തി വേനൽക്കാലത്ത് നമുക്ക് നമ്മുടെ കിണറുകളിലും അതുപോലെ തന്നെ ചെടികൾക്കുമൊക്കെ ആവശ്യമാകുന്ന വെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.